ഒരു മനുഷ്യന്റെ ഹൃദയത്തിനകത്തേക്ക് അള്ള കേറിക്കഴിഞ്ഞ, ഒരാളുടെ ഹൃദയത്തിനകത്തേക്ക് പടച്ചറബ് കേറിക്കഴിഞ്ഞാൽ പടച്ചവനെ പിന്നെ അവൻ രക്ഷപ്പെട്ടടോ സഹോദരാ. പക്ഷേ അള്ള കേറുന്നില്ല. അങ്ങനെ ഒരു മനുഷ്യന്റെ ഹൃദയത്തിനകത്ത് അള്ള കേറിക്കഴിഞ്ഞാൽ അള്ള ആരാണെന്ന് ഏതെങ്കിലും ഒരു മനുഷ്യൻ അറിഞ്ഞിരുന്നെങ്കിലോ പടച്ചവനെ പണ്ട് ഈ സമുദായത്തിൽ ആത്മഹത്യ വളരെ കുറവായിരുന്നു. കാരണം അത് വലിയ പാപമായിട്ട് കാണുമായിരുന്നു. പടച്ചവനെ ആത്മഹത്യ ചെയ്താൽ ആഖിറം നഷ്ടപ്പെട്ടു പോകുമെന്നുള്ള ഒരു ബോധമുണ്ടായിരുന്നു. എന്നാ ഈ സമുദായത്തിൽ ആത്മഹത്യ വല്ലാതെ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. പടച്ചവനെ ആത്മഹത്യ വല്ലാതെ വർദ്ധിക്കുകയാണ്. അതിന്റെ പ്രാധാന്യം, അതിന്റെ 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 ശിക്ഷ എന്താണെന്നോ അതിലൂടെ ഉണ്ടാകുന്ന നഷ്ടം എന്താണെന്നോ ഒരാൾക്കും മനസ്സിലാകുന്നില്ല. എടോ നിസാര കാരണം അത് എസ് എൽ സി പരീക്ഷ എഴുതിയിട്ട് റിസൾട്ട് പ്രതീക്ഷിച്ചിരിക്കുകയാണ്. അതാ എ പ്ലസ് കിട്ടിയില്ലെങ്കിൽ പരാജയപ്പെട്ടു പോയ ആത്മഹത്യ ചെയ്യുന്നവരുണ്ടല്ലോ. ജീവിതത്തിൽ സാമ്പത്തികമായി എന്തെങ്കിലും ഒരു പ്രയാസം വന്നാൽ, മാനസികമായി തകർന്നു പോയാൽ, എന്തെങ്കിലും രോഗങ്ങൾ ജീവിതത്തിൽ കടന്നു വന്നാൽ, പ്രതിസന്ധികൾ ജീവിതത്തിൽ കടന്നു വരുമ്പോ പിടിച്ചു നിൽക്കാൻ കഴിയാതെ ആയുസ് അവസാനിപ്പിക്കുന്നവരുണ്ടല്ലോ. എന്റെ പ്രിയപ്പെട്ടവരെ, അത് ചെറിയ പാപമല്ല. ആത്മഹത്യ ചെയ്യുക എന്ന് പറയുന്നത് സാധാരണ ഒരു പാപമല്ല. എന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളോട് പറയുന്ന മക്കൾക്ക് നിങ്ങൾ പറഞ്ഞു കൊടുക്കണോ? എന്തിനാണിത് പറയുന്നതെന്നറിയുമോ? ഇന്നലെയാണ് ഒരു പിതാവ് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഉസ്താദേ, എന്റെ കുടുംബത്തിലാണ് പതിമൂന്ന് വയസ്സുള്ള പൊന്നുമകൻ അവിടുന്ന് ആത്മഹത്യ ചെയ്തത്. എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് കുട്ടികൾ ആത്മഹത്യ വല്ലാതെ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. മൊബൈൽ കൊടുത്തില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുകയാണ്, ടൂർ വിട്ടില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുകയാണ്, ബൈക്ക് വാങ്ങിക്കൊടുത്തില്ലെങ്കിൽ മരിക്കുകയാണ്, അവർ ചോദിക്കുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുത്തില്ലെങ്കിൽ ഭീഷണിപ്പെടുത്തിയിട്ട് മക്കൾ ആത്മഹത്യ ഭീഷണി മുഴക്കുന്നു. അവിടുന്ന് അള്ളാഹു കൊടുത്ത ആയുസ് അവസാനിപ്പിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളോട് പറയുകയാ, മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറഞ്ഞു, സ്വഹാബ, മൂന്ന് വിഭാഗം ആൾക്കാർക്ക് സ്വർഗം ഹറാമാ, ഒരിക്കലും സ്വർഗത്തിൽ കടക്കാത്ത വിഭാഗം, ഒരിക്കലും അള്ളാഹുവിന്റെ സ്വർഗത്തിൽ കടക്കാത്ത വിഭാഗം. നബിതങ്ങൾ അവിടെ നിന്ന് എണ്ണി പറയുകയാണ്, ഒരിക്കലും സ്വർഗത്തിൽ കടക്കാത്ത വിഭാഗം, സ്വർഗം ഹറാമായ വിഭാഗം, സ്വർഗം ഹറാമായ വിഭാഗം. അവരാരെന്നറിയുമോ?
ആത്മഹത്യ ചെയ്യുന്നവർ ഒരിക്കലും സ്വർഗത്തിൽ കടക്കില്ല, അവർക്ക് സ്വർഗം ഹറാമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, എന്റെ പ്രിയപ്പെട്ടവരെ, കള്ളുകുടിച്ചവൻ തൗബ ചെയ്താൽ അല്ലാഹു പുറത്തു കൊടുക്കുമല്ലോ, വ്യഭിചരിച്ചവന് തൗബ ചെയ്താൽ അല്ലാഹു പുറത്തു കൊടുക്കുമല്ലോ, പലിശ തിന്നവന് തൗബ ചെയ്താൽ അല്ലാഹു പുറത്തു കൊടുക്കുമല്ലോ. എത്ര വലിയ പാപം ചെയ്താലും അല്ലാഹുവിന്റെ മുമ്പിൽ പശ്ചാത്തപിച്ച് മടങ്ങിയാൽ അല്ലാഹുവന് പുറത്തു കൊടുക്കുമല്ലോ. എങ്കിലും പെങ്ങള്, ചെറുപ്പക്കാരാ, ഇതിനെന്ത് തൗബയാടാ മോനെ, ഇതിനെന്ത് തൗബയാ ചെറുപ്പക്കാരാ, മരിച്ചാ കഴിഞ്ഞില്ലേ പൊന്നുമോനെ. അതിന്റെ ഗൗരവം എന്താണെന്നറിയുമോ? അതിന്റെ ഗൗരവം എന്താണെന്നറിയുമോ? മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള്, അല്ലാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ ഒരു ചെറുപ്പക്കാരൻ അവിടുന്ന് വാള് പോലെയുള്ള ഒരായുധം കൊണ്ട് സ്വന്തമായിട്ട് ആത്മഹത്യ ചെയ്യുകയാ. എന്റെ പ്രിയപ്പെട്ടവരെ, ആത്മഹത്യ ഈ സമുദായത്തിൽ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു. അള്ളാഹു നമ്മളെയും നമ്മുടെ മക്കളെയും അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ആമീൻ പറ. ഉസ്താദെ, ഞാൻ ചെയ്യത്തില്ല അല്ലേ? ഞാൻ ചെയ്യത്തില്ല, എല്ലാരും ചെയ്യുമെന്ന് തീരുമാനിച്ചിട്ടാണോ? എടോ, ഹജ്ജ് ചെയ്തവൻ ചെയ്തില്ലേ? ഹജ്ജ് ചെയ്തവൻ ചെയ്തില്ലേ? ഇൽമു പഠിച്ചവൻ ചെയ്തില്ലേ? വലിയ വലിയ കൊലകൊമ്പന്മാര്. അതൊരു നിമിഷമാ, അതൊരു നിമിഷമാ. അതാണ് നമ്മൾ ദാഹമൗത്തത് കൂട്ടിയിടും ഇബിലീസു കൂസിനെക്കാ നമ്മൾ പറയാറുണ്ടല്ലോ. എന്റെ പ്രിയപ്പെട്ടവരെ, ഒരു നിമിഷമാ, എപ്പോഴാ അത് മറിയണെന്നറിയില്ല. എപ്പോഴാണ് മനുഷ്യന്റെ കാര്യം സാമ്പത്തികമായി എല്ലാം നഷ്ടപ്പെട്ടു വളരെ പ്രയാസകരമായ അവസ്ഥയിൽ ഇങ്ങനെ ഇരിക്കുമ്പോ തോന്നും ചത്തേക്കാന്ന്, തീർന്നു. അല്ലെങ്കിൽ എന്തെങ്കിലും മാരകമായി രോഗം വന്നു പിടിച്ചിരിക്കാൻ വയ്യ, തീർന്നു. ഒരു നിമിഷം കൊണ്ട് അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. നബിതങ്ങൾ പറഞ്ഞത് അവർക്ക് സ്വർഗം ഹറാമാണെന്ന. സ്വർഗം ഹറാമാ. കള്ളു കുടിച്ചവൻ തൗബ ചെയ്താ പൊറുക്കും, വ്യഭിചരിച്ചവൻ തൗബ ചെയ്താ പൊറുക്കും, ഈ ചത്തവൻ എന്ത് ചെയ്യാനാ? അതുകൊണ്ട് ആത്മഹത്യ ചെയ്യാൻ പാടില്ലെന്ന് പറയുന്നത്. നബിതങ്ങളുടെ കാലഘട്ടത്തിൽ ഒരു ആത്മഹത്യ ചെയ്ത ഒരു മനുഷ്യന്റെ ജനാസ കൊണ്ടുവച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹാബത്തിനോട് പറഞ്ഞു, നിങ്ങൾ ആരെങ്കിലും നിസ്കരിക്കാൻ. നബിതങ്ങൾ പറഞ്ഞു, നിങ്ങൾ ആരെങ്കിലും നിസ്കരിക്കാൻ. എന്റെ പ്രിയപ്പെട്ടവരെ, അതിനകത്തുണ്ട്. അതിന്റെ ഗൗരവം നമ്മൾ മനസ്സിലാക്കണം. അത് ഇന്നത്തെ തലമുറയ്ക്ക് മനസ്സിലാകുന്നില്ല. ടൂറ് വിട്ടില്ലെങ്കിൽ, ബൈക്കെടുത്തു കൊടുത്തില്ലെങ്കിൽ, മൊബൈൽ എടുത്തു കൊടുത്തില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുന്നു. വീടിനകത്ത് കയറി വാതിലിന് കുറ്റിയിട്ട ഉപ്പായ്ക്കും ഉമ്മായ്ക്കും പേടിയ. അള്ളാഹു നമ്മുടെ മക്കളെയും നമ്മളെയും അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, എന്റെ പ്രിയപ്പെട്ടവരെ, അള്ള ആരാണെന്ന് പഠിക്കണം. ഇപ്പൊ എസ് എൽ സി പരീക്ഷയുടെ റിസൾട്ട് വരുമ്പോ കാണാം പലതും ചാവാ റെഡിയായി നിൽക്കുക. എന്തെങ്കിലുമൊക്കെ നമുക്ക് പ്രയാസം വരുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വരുന്നത് അള്ളാഹു ആരാണെന്ന് മനസ്സിലാക്കൂ. അള്ളയെ കുറിച്ച് പഠിക്കണമല്ലോ, അള്ളാഹിനെ കുറിച്ച് അറിയണമല്ലോ. ഇനിയെങ്കിലും നമ്മൾ അള്ളാഹു പറയുന്നതനുസരിക്കാൻ തയ്യാറാകണമല്ലോ.
എന്നിട്ട് നമ്മുടെ കാര്യങ്ങൾ മുഴുവനും പടച്ച റബ്ബിൽ പരമേൽപ്പിക്കുന്നവരാകൂ. നമ്മുടെ കാര്യങ്ങൾ മുഴുവനും അള്ളാഹുവിലേക്ക് ഏൽപ്പിക്കുന്നവരാകും. നമ്മുടെ നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരുത്താൻ കഴിഞ്ഞാൽ എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ സഹായം നമുക്കുണ്ടാവുകയാ. എന്തിനാണ് ഞാനിത് പറഞ്ഞതെന്നറിയുമോ? അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറഞ്ഞു തരുന്ന ഒരു കാര്യമുണ്ട്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ, ആ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറഞ്ഞു തരുന്ന ഒരു കാര്യമുണ്ട്. ഒരുപാട് കൽപ്പനകൾ ഖുർആനിൽ കാണാം, ഒരുപാട് കൽപ്പനകൾ ഖുർആനിൽ കാണാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറയുകയാ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ എടുത്തു നോക്കൂ. അതിനകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല അതായത് യഥാർത്ഥ സത്യവിശ്വാസികളുടെ ഗുണങ്ങളെ പറയുമ്പോ, ഒരു സത്യവിശ്വാസിയായ മനുഷ്യന്റെ അടയാളങ്ങളെ പറയുമ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ ഒരു സത്യവിശ്വാസികളുടെ അടയാളമായി പറഞ്ഞ ഒരു കാര്യമെന്താ? പടച്ചവനെ, ഒരു യഥാർത്ഥ മുഅ്മിനായ മനുഷ്യനെ കുറിച്ച്, ഒരു മുഅ്മിനായ മനുഷ്യന്റെ അടയാളം അള്ളാഹു പറയുകയാണ്. ആ അടയാളം പറയുമ്പോൾ അള്ളാഹു അതിനകത്ത് പറഞ്ഞ ഒരു അടയാളം എന്തെന്നറിയുമോ? ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുകിറല്ലാഹു വജിലത് ഖുലൂബുഹും വഇദാ തുലിയത് അലൈഹിം ആയാതുഹു സാദത്തുഹും ഈമാനാ വഅലാ റബ്ബിഹിം യതവക്കലൂൻ. അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, ഒരു യഥാർത്ഥ സത്യവിശ്വാസികളുടെ അടയാളം പറയുമ്പോ അള്ളാഹു പറഞ്ഞ ഒരടയാളം എന്തെന്നറിയുമോ? അവന്റെ കാര്യങ്ങൾ മുഴുവനും അവൻ അള്ളാഹുവിലേക്ക് പരമേൽപ്പിക്കുന്നവരാ. അവന്റെ എല്ലാ കാര്യങ്ങളും, അവന്റെ ജീവിതത്തിൽ ദുഃഖമാകട്ടെ, സന്തോഷമാകട്ടെ, പ്രയാസമാകട്ടെ, രോഗമാകട്ടെ, സാമ്പത്തികമാകട്ടെ, മാനസികമാകട്ടെ, ശാരീരികമാകട്ടെ, അവന്റെ ജീവിതത്തിൽ എന്ത് പ്രയാസം വന്നാലും എന്ത് കാര്യം വന്നാലും അവന് പറയുന്ന തവക്കൽതു അലല്ലാഹ്, അവനവന്റെ കാര്യങ്ങൾ മുഴുവനും പടച്ച റബ്ബിലേക്ക് പരമേൽപ്പിക്കുകയാ. അത് തന്നെയാണ് ഖുർആൻ പറഞ്ഞത്, ഫതവക്കൽ അലൽ ഹയ്യിൽ ലദീ ലാ യമൂത് വസബ്ബിഹു ബിഹംദിഹി വകഫാ ബിഹി ബിദുനൂബിഹി ബിദുനൂബി ഇബാദിഹി ഖബീറാ. അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാ, അതാ സത്യവിശ്വാസിയായ മനുഷ്യനുണ്ടല്ലോ, അവന്റെ ജീവിതത്തിൽ എന്ത് വന്നാലും അവൻ പറയും അല്ലാഹുവിലേക്ക് അവനെ പരമേൽപ്പിക്കുകയാണ്. എന്റെ പടച്ച റബ്ബുണ്ടല്ലോ, എന്നെ പടച്ച അള്ളയുണ്ടല്ലോ, തവക്കൽതു അലല്ലാഹ്, എന്ന് അവനവന്റെ കാര്യങ്ങൾ മുഴുവനും പടച്ച റബ്ബിലേക്ക് പരമേൽപ്പിക്കുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അവിടെന്ന് പറയുമ്പോ ഈ പറയുന്ന ഒരു സ്വഭാവം നമ്മളിൽ ആർക്കാ ഉള്ളത്? നമ്മളിൽ ആർക്കാ അങ്ങനെ ഒരു സ്വഭാവമുള്ളത്? ജീവിതത്തിൽ നമ്മുടെ പ്രയാസമാകട്ടെ, എന്ത് കാര്യമാകട്ടെ, ജീവിതത്തിലേക്ക് അവന്റെ പല പല ഘട്ടങ്ങളിൽ പല പല കാര്യങ്ങളും കടന്നു വരുമല്ലോ. ആ സമയത്ത് എനിക്കൊരു റബ്ബുണ്ടല്ലോ, ഞാൻ അള്ളാഹുവിന്റെ അടിമയാണല്ലോ, എന്റെ യജമാനൻ അള്ളയാണല്ലോ, അതുകൊണ്ട് പടച്ചവൻ എന്റെ കാര്യങ്ങൾ നോക്കുമെന്ന് തവക്കൽതു അലല്ലാഹ് എന്ന് പറയുന്ന ഒരു സ്വഭാവം നമ്മളിൽ ആർക്കാറുള്ളത്? നമ്മളിൽ ആരാ തങ്ങള് തവക്കൽതു അലല്ലാഹ് എന്ന് പറയുന്നത്? ആ തവക്കൽതു അലല്ലാഹ് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയുമോ? അതിന്റെ അർത്ഥം എന്തെന്നറിയുമോ? അള്ളാഹു പറഞ്ഞാ തരുന്ന പ്രതിഫലം എന്തെന്നറിയുമോ? പറയാതെ ഇരുന്നാലുള്ള നഷ്ടമെന്താണെന്നറിയുമോ? പഠിക്കണം സഹോദരാ. അള്ളാഹുവിന്റെ ഖുർആൻ പറയുകയാ, നിങ്ങൾ പടച്ച റബ്ബിലേക്ക് നിങ്ങളുടെ കാര്യങ്ങളെ പരമേൽപ്പിക്കണേ. തവക്കൽതു അലല്ലാഹ്, തവക്കൽതു അലല്ലാഹ്. നമ്മളെപ്പോഴും പറയുന്ന ഒരു വാചകമാണ്, പറയുന്നവന് പോലും അറിയില്ല അതിന്റെ അർത്ഥമെന്താണെന്ന്. നമ്മളെപ്പോഴും പറയുന്ന ഒരു പ്രയോഗമാ തവക്കൽതു അലല്ലാഹ്. ചില ഓട്ടോയുടെ പുറകിൽ എഴുതി വെച്ചിട്ടുണ്ട് തവക്കൽതു അലല്ലാഹ്, ചില വീടിന്റെ മുമ്പിൽ എഴുതി വെച്ചിട്ടുണ്ട് തവക്കൽതു അലല്ലാഹ്. സത്യത്തിൽ തവക്കൽതു അലല്ലാഹ് എന്ന് പറഞ്ഞാൽ എന്താ? അത് പറഞ്ഞ അള്ള തരുന്ന പ്രതിഫലം എന്താ? അള്ളാഹു നമുക്ക് പഠിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു പഠിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. ഒന്ന് തവക്കൽതു അലല്ലാഹ് എന്നൊന്ന് ഉറക്കെ പറഞ്ഞേ. എന്റെ പൊന്നാര ചങ്ങാതി, അതിന്റെ പ്രതിഫലമാ പറയാൻ പോകുന്നത്. അത് ഞാൻ പറഞ്ഞല്ലോ, അത് എല്ലാവർക്കും പറയാൻ പറ്റുന്ന ഒരു വാചകമല്ല. ഇന്നത്തെ ദിവസം ഒരു വട്ടമെങ്കിലും ഈ പറഞ്ഞതല്ലാതെ തവക്കൽതു അലല്ലാഹ് എന്ന് ഒരു വട്ടമെങ്കിലും പറഞ്ഞവരൊന്ന് കൈവക്കിക്കേ. ഇന്നത്തെ ദിവസം, ഇപ്പൊ പറഞ്ഞപ്പോഴല്ല, ഈ വയലിന് വരുന്നതിന് മുമ്പ് ഒരു വട്ടമെങ്കിലും നാവ് കൊണ്ട് തവക്കൽതു അലല്ലാഹ് എന്ന് പറഞ്ഞ ആരെങ്കിലും ഉണ്ടോ? ഒന്ന് കൈവക്കടോ. അതാ ഞാൻ പറഞ്ഞത്, അത് നിസാര ഒരു കാര്യമല്ല. അത് പറയണം. അത് പറഞ്ഞാ കിട്ടുന്ന പ്രതിഫലം എന്താ? അള്ളാഹു പഠിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു പഠിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. അല്ല പറഞ്ഞിട്ടുണ്ട് ഖുർആനിൽ ചില കാര്യങ്ങൾ പറയാൻ. ഇൻഷാ അല്ലാ. എന്താ അതിന്റെ അർത്ഥം? ഇത് അല്ല പറഞ്ഞു നീ പറയണോന്ന്. ഇൻഷാ അല്ലാ എന്ന് പറയണോന്ന് അല്ലയാ പറഞ്ഞേ. നീ എന്തെങ്കിലും ഒരു കാര്യം നാളെ ചെയ്യാൻ ഉദ്ദേശിച്ചാ നീ എന്ത് പറയണം? ഇൻഷാ അല്ലാ എന്ന് പറയണം. ഇൻഷാ അല്ലാ പറയുന്നവന് ഏഴ് പ്രതിഫലം. എത്ര പ്രതിഫലം? എത്ര പ്രതിഫലം? ഏഴ് പ്രതിഫലം. പറയാതെ ഇരുന്നാൽ ഏഴ് നഷ്ടം. അള്ളാഹു നമ്മൾ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അപ്പൊ ഖുർആനിൽ അള്ളാഹു ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ പറഞ്ഞ കാര്യങ്ങളിൽപ്പെട്ട ഒരു കാര്യം, ഒരു സത്യവിശ്വാസിയായ മനുഷ്യൻ അവൻ എന്തു പറയും? തവക്കൽതു അലല്ലാ എന്ന് പറയും. അവന്റെ കാര്യങ്ങൾ അള്ളാഹുവിലേക്ക് പരമേൽപ്പിക്കും. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ പെടുത്തുമാറാകട്ടെ.
അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ പെടുത്തുമാറാകട്ടെ. അപ്പൊ അതിന്റെ പ്രതിഫലമാണ് ഞാൻ പറയുന്നത്. ഒരാള് തവക്കൽതു അലല്ലാഹ് എന്ന് പറഞ്ഞാൽ അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലം എന്താണെന്ന് പഠിക്കു പെങ്ങളെ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അവിടെന്ന് പറയുകയാ, ആരോടാണ്? അള്ളാഹുവിലേക്കല്ലാതെ മറ്റൊരാളിലേക്ക് നമ്മൾ പരമേൽപ്പിക്കാൻ പാടില്ല. അള്ളാഹുവിലേക്കാണ് നമ്മുടെ കാര്യങ്ങൾ, അള്ളാഹുവിലേക്കാണ് പരമേൽപ്പിക്കേണ്ടത്. ഞാനിത് പറഞ്ഞത് വേറെ ഒരർത്ഥത്തിൽ നിങ്ങൾ കാണരുത്. നമ്മളിൽ പലരും പറയുന്ന ഒരു വാചകമാണ്, നമ്മളിൽ പലരും പറയുന്ന ഒരു കാര്യമുണ്ട്, പടച്ചവനെ എനിക്ക് കടയുണ്ടല്ലോ, എനിക്ക് ജോലിയുണ്ടല്ലോ, അതുകൊണ്ട് എനിക്ക് ആരുടെ മുമ്പിലും കൈനീട്ടേണ്ട അവസ്ഥ വരില്ല, എനിക്ക് അൽഹംദുലില്ലാ കടയുണ്ട്, ഞാൻ ജീവിക്കും. നമ്മളിൽ പലരും പറയാറുണ്ട്, എനിക്ക് ഗവൺമെന്റ് ജോലിയുണ്ട്, അതുകൊണ്ട് ഇനി മരിക്കുന്ന കാലം വരെ പേടിക്കണ്ട. യഥാ ചിലര് മക്കളെ കാണിച്ചിട്ട് പറയാറുണ്ട്, എനിക്ക് രണ്ട് ആമക്കളാണല്ലോ, ഇവന്മാര് മരിക്കുന്ന കാലം വരെ എനിക്ക് തിന്നാൻ തരും എന്നെ നോക്കുമെന്ന്. ഇങ്ങനെ അള്ളാഹുവല്ലാത്തവരിലേക്ക് നമ്മൾ പരമേൽപ്പിക്കുന്നവരുണ്ടോ? എങ്കിലും നിങ്ങൾക്കതിന്റെ നഷ്ടമെന്താണെന്നറിയാതെട്ടാ. നമ്മൾ പലരും പറയാറുണ്ട്, എനിക്കെന്താ അൽഹംദുലില്ലാ ഒരു കടയുണ്ടല്ലോ, കച്ചവടം ഉണ്ടല്ലോ, മരിക്കണ കാലം വരെ റാഹത്തായിട്ട് ഞാൻ അതിലങ്ങ് പൊക്കോളാം. നീ തവക്കലേൽപ്പിച്ചത് ആ കടയിലാ. നീ പറയുന്നത് എനിക്ക് മക്കളുണ്ടല്ലോ, ആ മക്കൾ എന്നെ നോക്കിക്കൊള്ളും, അല്ലെങ്കിൽ എനിക്ക് ഗവൺമെന്റ് ജോലിയുണ്ടല്ലോ, ആ ജോലി കൊണ്ട് മരിക്കണ കാലം വരെ ഞാൻ കരിഞ്ഞു പോകും. അള്ളാഹുവിലല്ലാതെ മറ്റൊരാൾക്കിലേക്ക് തവക്കലേൽപ്പിക്കാൻ പാടില്ല. അങ്ങനെ തവക്കലേൽപ്പിച്ചാൽ നീ മക്കളിലാണ് തവക്കലേൽപ്പിക്കുന്നതെങ്കിൽ ആ മക്കളെ കൊണ്ട് അള്ളാഹു നിന്നെ പരീക്ഷിക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. നിന്റെ മക്കളിലാണ് നീ തവക്കലേൽപ്പിക്കുന്നതെങ്കിൽ ആ മക്കളെ കൊണ്ട് തന്നെ അള്ളാഹു നിന്നെ പരീക്ഷിക്കും. നീ കടയിലാണ് തവക്കലേൽപ്പിക്കുന്നതെങ്കിൽ ആ കട കൊണ്ട് തന്നെ അള്ളാഹു നിന്നെ പരീക്ഷിക്കും. അള്ളാഹുവിലേക്കാണ് നമ്മൾ പരമേൽപ്പിക്കേണ്ടത്. ഖുർആൻ തന്നെ നമ്മളോട് അത് തന്നെയാ പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അത് നിസ്സാര ഒരു കാര്യമല്ല. അത് പറഞ്ഞാ കിട്ടുന്ന പ്രതിഫലം എന്താണ്? അത് പറയുന്നവർക്ക് അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലം എന്താ? അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടുന്ന് ഖുർആനിലൂടെ നമ്മളോട് പറയുകയാണ്. അള്ളാഹു ഖുർആനിലൂടെ ഖിയാമത്ത് നാൾ വരെയുള്ളവരോട് പറയുകയാ. എന്നിട്ട് അള്ളാഹു പ്രവാചകന്മാരോടും പറയുകയാണ്. അതാ ഖുർആൻ പറയുന്നു, ഫതവക്കൽ അലല്ലാഹ് ഇന്നക അല ഇന്നക അലൽ ഹഖിൽ മുബീൻ. അള്ളാഹുവിന്റെ പ്രവാചകന്മാരോട് പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടുന്ന് പറഞ്ഞു കൊടുത്തു എന്ന് ഖുർആൻ പറയുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, അത് പറഞ്ഞാൽ അള്ളാഹു തരുന്ന ഒന്നാമത്തെ പ്രതിഫലം എന്താ? തവക്കൽതു അലല്ലാഹ് എന്ന് പറയുന്ന ഒരു മനുഷ്യർ അള്ളാഹു കൊടുക്കുന്ന ഒന്നാമത്തെ പ്രതിഫലം എന്തെന്നറിയുമോ? പരിശുദ്ധമായ ഖുർആൻ പറയുകയാ, ഫൈദാ അസംത ഫതവക്കൽ അലല്ലാഹ്.
ഇന്നല്ലാഹ യുഹിബ്ബുൽ മുതവക്കിലീൻ. ഈ സദസ്സിലിരുന്നവർ ഇന്നത്തെ ദിവസം ഒരു പ്രാവശ്യമെങ്കിലും പറഞ്ഞവര് കൈവെക്കാൻ പറയുമ്പോ നമ്മളിൽ പലരും കൈവെക്കാൻ കഴിയുന്നില്ല. എന്തുകൊണ്ടാണെന്നറിയുമോ? അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാ, അള്ളാഹു ഇഷ്ടപ്പെടുന്നവർക്ക് മാത്രമേ അത് പറയാൻ കഴിയൂ. അള്ളാഹ് ഇഷ്ടപ്പെട്ടവർക്ക് മാത്രമേ. ഫതലാ ഖുർആൻ പറയുകയാ, ഫൈദാ അസംതും ഫതവക്കൽ അലല്ലാഹ് ഇന്നല്ലാഹ യുഹിബ്ബുൽ മുതവക്കിലീൻ. പരിശുദ്ധമായ ഖുർആൻ പറയുകയാ, അമ്മ ഇഷ്ടപ്പെട്ടവർക്കേ അത് പറയാൻ കഴിയൂ, അള്ളാഹു ഇഷ്ടപ്പെട്ടവർക്കേ പറയാൻ കഴിയൂ. സഹോദരാ, ആരാ നിന്നെ ഇഷ്ടപ്പെടുന്നതെന്നറിയുമോ? ഈ ലോകം മുഴുവനും അടക്കി ഭരിക്കുന്ന രാജാതിരാജനായ മലിക്കുൽ ജബ്ബാർ, ലോകത്തിന്റെ അധിപനായ പടച്ച റബ്ബ് നിന്നെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, അല്ല നിന്നെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാ പിന്നെ എന്തിനാ സഹോദരാ നീ ഭയപ്പെടുന്നത്? അള്ളാഹുടെ സ്നേഹം കിട്ടിയാ പിന്നെ നിനക്കെന്തേ വേണ്ടത്? അള്ളാഹു ഒരു മനുഷ്യനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാ അള്ളാഹു തന്റെ മലക്കുകളെ വിളിച്ച് പറയുകയാ, മലക്കുകളെ, ഞാൻ ഒരാളെ ഇഷ്ടപ്പെടുന്നുണ്ട്, നിങ്ങളും ഇഷ്ടപ്പെടണേ. ജിബ്രീലിനോട് വിളിച്ചു പറഞ്ഞു, ജിബ്രീല് മറ്റുള്ള മലക്കുകളോട് പറഞ്ഞു, അവസാനം ലോകത്തുള്ളവരോട് മുഴുവനും വിളിച്ചു പറയുകയാണ്, അള്ളാഹും അവന്റെ മലക്കുകളും ഒരു മനുഷ്യനെ ഇഷ്ടപ്പെടുന്നു, നിങ്ങളും ഇഷ്ടപ്പെടണേ എന്നവിടെന്ന് വിളിച്ചു പറയുമെന്ന് ചരിത്രങ്ങളെ പറയുമ്പോ തവക്കൽതു അലല്ലാ എന്ന് എല്ലാവർക്കും പറയാൻ കഴിയില്ല. അത് എന്തുമാകട്ടെ, വണ്ടിയിൽ കയറുമ്പോഴാകട്ടെ, കച്ചവടത്തിന് പോകുമ്പോഴാകട്ടെ, വീട് വെക്കുമ്പോഴാകട്ടെ, മക്കളെ പറഞ്ഞു വിടുമ്പോഴാകട്ടെ, ഏത് കാര്യത്തിന് പോകുമ്പോഴും അത് നാവിന്റെ മുമ്പിൽ വരേണ്ട ഒരു ദിക്റാ, നാവിന്റെ തുമ്പിലേക്ക് കടന്നു വരേണ്ട ഒരു ദിക്റാണ്. അങ്ങനെ പറയുന്ന ഒരു സ്വഭാവം നിങ്ങളിൽ ആർക്കെങ്കിലും ഉണ്ടോ? നിങ്ങളെ ഈ ലോകത്തിന്റെ അധിപനായ പടച്ച റബ്ബിന് നിന്നെ വല്ലാത്ത ഇഷ്ടമാ. അങ്ങനെ പറയുന്നവര് അള്ളാന് വല്ലാത്ത ഇഷ്ടമാ. അള്ളാഹുവിനൊരു മനുഷ്യനെ ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരാള് ഈ ലോകത്തിന്റെ അധിപനായ പടച്ച റബ്ബ് ഇഷ്ടപ്പെട്ട അവനാരാണെന്നറിയോ? അവൻ അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലം എന്തെന്നറിയുമോ? ലം യുഅദ്ദിബഹു അബദാ.
പിന്നെ ഒരിക്കലും അല്ലാഹു അവനെ നരകത്തിലിടൂല. അല്ലാഹ് ഒരാളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു കാലത്തും അല്ലാഹു അവനെ ശിക്ഷിക്കുകയില്ല, അവനെ നരകത്തിലേക്ക് വലിച്ചെറിയില്ല, അവനെ പരലോകത്ത് പ്രയാസപ്പെടേണ്ടി വരില്ല എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറഞ്ഞു തരുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ വിശദീകരിക്കുന്നില്ല. തവക്കൽതു അലല്ലാഹ് എന്ന് പറയുന്ന ഒരു സ്വഭാവം നമ്മളിൽ ആർക്കാവുള്ളത്? അവൻ അള്ളാഹു കൊടുക്കുന്ന ഒന്നാമത്തെ പ്രതിഫലം അള്ളാഹുവിന്റെ ഇഷ്ടം അവന് ലഭിക്കുകയാണ്. അതുകൊണ്ട് ഇനിയെങ്കിലും നിങ്ങൾ തീരുമാനിക്കണോ, ഇനിയെങ്കിലും നിങ്ങൾ പറയണോ, ഇനിയെങ്കിലും നിങ്ങൾ പറയണോ. അത് പറയുന്നവരെ അള്ളാഹിന് വല്ലാത്ത ഇഷ്ടമാണെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ, പരിശുദ്ധമായ ഖുർആൻ പറയുകയാണ്. തവക്കൽതു അലല്ലാഹ് എന്ന് തന്റെ കാര്യങ്ങൾ അള്ളാഹുവിനെ പരമേൽപ്പിക്കുന്നവനുണ്ടല്ലോ, അവൻ അള്ളാഹുവിന് വല്ലാത്ത ഇഷ്ടമാണ്, അവൻ അള്ളാഹുവിന് വല്ലാത്ത ഇഷ്ടമാണ്. ഖുർആൻ പറയുന്ന രണ്ടാമത്തെ പ്രതിഫലം എന്തെന്നറിയോ? വമൻ യതവക്കൽ അലല്ലാഹ് ഫഹുവ ഹസ്ബുഹു ഇന്നല്ലാഹ ബാലിഗു അംരിഹി ഖദ് ജഅലല്ലാഹു ലികുല്ലി ശൈഇൻ ഖദ്റാ. അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാ, തവക്കൽതു അലല്ലാഹ് എന്ന് പറയുന്ന ഒരു മനുഷ്യന് അല്ലാഹു കൊടുക്കുന്ന രണ്ടാമത്തെ പ്രതിഫലം എന്തെന്നറിയോ? അവൻ അല്ലാഹു മതിയാകുമപ്പാ, അവൻ അല്ലാഹു മതിയാവുകയാണ്. പടച്ചറപ്പുണ്ടല്ലോ, എന്റെ കൂടെ പടച്ചറപ്പുണ്ടല്ലോ, അവൻ അല്ല മതി എല്ലാ വിഷയത്തിലും ഏത് കാര്യത്തിലും അവന് പടച്ചറപ്പുണ്ടല്ലോ. അള്ളയുണ്ടെന്നുള്ള ധൈര്യമാണ്, അള്ളയുണ്ടെന്നുള്ള ധൈര്യമാണ്. എന്റെ പ്രിയപ്പെട്ടവരോ, മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം, നമ്രൂദ് എന്ന് പറയുന്ന ഭരണാധികാരി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ പിടിച്ചു കെട്ടിക്കൊണ്ട് വരികയാണ്. അതാ അതാ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ ഭയാനകമായ തീക്കൊണ്ടാരത്തിലേക്ക് വലിച്ചെറിയാറ്. ഒരു വലിയ കിണറെടുത്തിട്ട്, ഒരു വലിയ കുടിയെടുത്തിട്ട് ആ കുടിക്കകത്ത് വിറകുകൾ ശേഖരിച്ചു കൊണ്ട് വരികയാണ്. എല്ലാവരും നേർച്ച ചെയ്തിട്ടാണ് കൊണ്ടുവന്നത്. അങ്ങനെ ഭയാനകമായ ഒരു തീക്കൊണ്ടാരമുണ്ടാകും, ഭയാനകമായ തീക്കുണ്ടാരമുണ്ടാക്കുകയാണ്. അടുത്തേക്ക് ഒരു മനുഷ്യന് പോകാൻ പോലും പോകാൻ കഴിയുന്നില്ല. അതാ ആകാശത്തിലൂടെ പറന്നു പോകുന്ന പറവയുണ്ടല്ലോ, അതുപോലെ കരിഞ്ഞു വീഴുന്ന രീതിയിലോ ഭയാനകമായ ഒരു തീക്കൊണ്ടാരമുണ്ടാക്കുകയാ. ഇബ്രാഹിം നബി അടുത്തു കൊണ്ടുപോയി തെള്ളിയിടാൻ പറ്റാതെ വന്നപ്പോ അമ്പും വില്ലും തയ്യാറാക്കുകയാണ്. എന്നിട്ട് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ കൈകാലുകൾ കെട്ടിവച്ചിരിക്കുകയാണ്. എന്നിട്ട് അതിനകത്തേക്ക് എയ്തുവിടാൻ തയ്യാറാക്കി നിർത്തുമ്പോ അതാ വരുന്ന മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ.
ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വരികയാണ്. അല്ലാഹുവേ, മൂസാ അതാ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് ചോദിക്കുകയാണ്, നബിയേ, ഒന്നനുവാദം തന്നു കഴിഞ്ഞാൽ, ഒന്നനുവാദം തന്നു കഴിഞ്ഞാൽ ഈ കാണുന്ന ഭയാനകമായ തീകുണ്ടാരം ഞാൻ അണച്ചു കളയാ, അങ്ങയെ രക്ഷപ്പെടുത്താൻ നബിയോ, അങ്ങയെ രക്ഷപ്പെടുത്താൻ നബിയോ. ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞ മറുപടി എന്തെന്നറിയുമോ? ജിബ്രീലേ, നിന്റെ സഹായം എനിക്ക് വേണ്ട, നിന്റെ സഹായം എനിക്ക് വേണ്ട, എന്നെ പടച്ച റബ്ബുണ്ടല്ലോ, ആ അള്ളാഹു എന്നെ സഹായിക്കും, ആ പടച്ച റബ്ബെന്നെ കൈവിടൂല. ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞ മറുപടിയാണ്. പടച്ചവനെ, നമ്രൂദിന്റെ നമ്രൂദെന്ന് പറയുന്ന ഭരണാധികാരി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ ആ ഭയാനകമായ തീകുണ്ടാരത്തിലേക്ക് വലിച്ചെറിഞ്ഞല്ലോ. ആഴ്ചകൾ കഴിഞ്ഞപ്പോ ശരീരത്തിലെ ഒരു രോമം പോലും കരിയാതെ. ഇത് സിനിമാ കഥയല്ല ചെറുപ്പക്കാരാ. കുല്യാനാറുകൂനി ബർദം വസലാമൻ അലാ ഇബ്രാഹീം. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറഞ്ഞ ചരിത്രമാ. ശരീരത്തിലെ ഒരു രോമം പോലും കരിയാതെ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ആ ഭയാനകമായ തീകുണ്ടാരത്തിനകത്ത് നിന്ന് എഴുന്നേറ്റ് വന്നു എന്ന ചരിത്രം പറയുമ്പോ എന്റെ പ്രിയപ്പെട്ടവരോ, അല്ല മതി സഹോദരാ, നമ്മുടെ മാതാപിതാക്കളെ കുറിച്ച് ചിന്തിക്കൂ. ഇന്നത്തെ ചെറുപ്പക്കാര് ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രയാസം വന്നാൽ, എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നാൽ, സാമ്പത്തികമായി നഷ്ടം വന്നാൽ, എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ വല്ലാതെ സങ്കടപ്പെടുന്നവരാ. എന്നാ നമ്മുടെ മുൻഗാമികളായ നമ്മുടെ പിതാക്കന്മാർ പടച്ചവനെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രയാസം വന്നാ അവര് കള്ളുഷാപ്പിൽ പോകുന്നവരല്ല, കടത്തിണ്ണയിൽ പോയിരിക്കുന്നവരല്ല. അള്ളാഹുവിന്റെ പള്ളിക്കകത്ത് പോയിട്ട് രണ്ടര കാലത്ത് നിസ്കരിച്ചിട്ട് അവര് പടച്ച റബ്ബിനോട് അവരുടെ പ്രയാസങ്ങൾ പറഞ്ഞിട്ട് അവര് പരിഹാരം കണ്ടവരാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, അല്ല മതിയാവുകയാണ്, അല്ല മതിയാവുകയാണ്. അവനൊരു കാര്യമറിയാ, ആര് സഹായിച്ചില്ലെങ്കിലും എന്റെ റബ്ബെന്നെ സഹായിക്കുമെന്ന്, ആര് സഹായിച്ചില്ലെങ്കിലും എന്റെ പടച്ച റബ്ബെന്നെ കൈവിടില്ല എന്ന് പറയുന്നതൊരു വിശ്വാസമുണ്ടല്ലോ. ആ ഒരു വിശ്വാസമാണ് നമുക്ക് വേണ്ടത്, ആ പ്രതീക്ഷയാണ് നമുക്ക് വേണ്ടത്. എന്റെ പ്രിയപ്പെട്ടവരെ, രണ്ട് കൈയും ഉയർത്തിപ്പിടിച്ചിട്ട് പടച്ച റബ്ബിനോട് പറഞ്ഞിട്ട് നമ്മുടെ മുൻഗാമികളെ പരിഹാരം കണ്ടെത്തുന്നവരാ. അതാ ഇബ്രാഹിം നബി പറഞ്ഞു, ഹസ്ബുനല്ലാഹ് എനിക്ക് അല്ല മതി, എനിക്കല്ല മതി. ഇതാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞ മറുപടി. നിങ്ങളെ ഈ ദിക്ർ പഠിച്ചു വെക്ക് നിങ്ങളെ. ജീവിതത്തിൽ എത്ര വലിയ പ്രയാസം വന്നാൽ, എന്ത് പ്രതിസന്ധി വന്നാൽ, അല്ലാഹുവേ, ചെറുപ്പക്കാരോട് പറയുകയാ, മക്കളെ, ജീവിതത്തിൽ പ്രയാസങ്ങൾ കടന്നു വരുമ്പോ, ജീവിതം അവസാനിപ്പിക്കണമെന്ന് തോന്നുമ്പോ, ജീവിതം മതിയായെന്ന് തോന്നുമ്പോ, ചാകണമെന്ന് തോന്നുന്ന അവസാന സമയമുണ്ടല്ലോ, ആ അവസാന സമയം എവിടെയെങ്കിലും ഇരുന്നിട്ട് നെഞ്ചത്ത് കൈവച്ചിട്ട് അതാ നിനക്ക് പറയാൻ കഴിയുമോ? ഹസ്ബുനല്ലാഹ്, ഹസ്ബുനല്ലാഹ് പറയാൻ കഴിഞ്ഞ പറയാൻ കഴിഞ്ഞ മനസ്സിന് വല്ലാത്തൊരു സമാധാനമാ, മനസ്സിന് വല്ലാത്തൊരു സമാധാനമാ. അതുകൊണ്ട് പടച്ചവനെ നമുക്ക് അല്ലാഹു മതിയാവുകയാണ്. എന്തിനാണ് ഞാനിത് പറഞ്ഞതെന്നറിയുമോ? എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ പോകുന്ന കാലഘട്ടം വളരെ മോശമായ ഒരു കാലഘട്ടമാ. രാജ്യത്തിന്റെ പോക്കെങ്ങോട്ടാണെന്നറിയില്ല. ഇലക്ഷൻ പടിവാതിൽ വന്ന് നിൽക്കുകയാണ്. എവിടെയും വലിയ വലിയ രാഷ്ട്രീയ ചർച്ചകൾ നടക്കുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, വല്ലാത്തൊരു പ്രതിസന്ധികളുടെ കാലഘട്ടത്തിലാ നമ്മൾ കഴിയുന്നത്. എവിടെയും ഈ ഉമ്മത്ത് ഒറ്റപ്പെടുത്തുന്ന അവസ്ഥയാണ്. അതാ വരുന്നവനും പോകുന്നവനും കല്ല് പറക്കി എറിയുന്നത് പോലെ മുസ്ലിം സമുദായത്തിന് എറിയുന്ന ഒരു സാഹചര്യമാ. നമ്മുടെ വിഷയത്തിൽ എല്ലാവരും ഒറ്റക്കെട്ടാണ്. വലിയ പ്രയാസമാണ്, വലിയ പ്രയാസമാണ്, വലിയ പ്രതിസന്ധിയാണ്. ഉസ്താദേ, നമ്മളൊക്കെ എന്ത് ചെയ്യുമെന്ന് വല്ലാതെ ഭയപ്പെടുന്ന സമയമാ. സഹോദരാ, അള്ളയല്ലേ നമ്മുടെ കൂടെയുള്ളത്, അള്ളയല്ലേ നമ്മുടെ കൂടെയുള്ളത്. പലരും പറയുന്ന ഉസ്താദേ, ഓരോ നിയമങ്ങൾ പാസാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏക സിവിൽ കോഡ് പടിവാതിൽ വന്ന് നിൽക്കുകയാണ്. എൻ ആർ സി നടപ്പാക്കാൻ പോവുകയാണ്. നാദാ നാനൂറ് സീറ്റ് കിട്ടുമോ ഇല്ല? അധികാരം മുഴുവനും അവരുടെ കൈ കീഴിലേക്ക് പോകാൻ പോവുകയാണ്. വലിയ പ്രതിസന്ധിയുടെ നിലവില് എല്ലാവരും ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ട് നടക്കുമ്പോ, ഏ മുസ്ലിമേ, ഇടയ്ക്കിടയ്ക്ക് നീ ആരാണെന്ന് നീ ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാ.